The Real FM 103.6.
ശ്രദ്ധ.
ലക്ഷക്കണക്കിന് ആളുകളാണ് ദിവസവും ട്രെയിൻ യാത്ര നടത്തുന്നത്. ദീർഘദൂര യാത്രകൾ നടത്തുന്നവർ മാത്രമല്ല, ദിവസവും ജോലിസ്ഥലങ്ങളിലേക്കും തിരികെ വീട്ടിലേക്കുള്ള യാത്രയ്ക്ക് ട്രെയിനിനെ ആശ്രയിക്കുന്നവരും നിരവധിയാണ്. ഈ ഓട്ടങ്ങൾക്കിടയിൽ വീട്ടിലേക്കാവശ്യമായ സാധനങ്ങളും മറ്റും ഒരുമിച്ചൊരു ദിവസം വാങ്ങിവെക്കുകയായിരിക്കും പതിവ്. ഇനി എങ്ങാനും മറന്നുപോയാലോ? ഇതിനൊരു പരിഹാരമായി ഇന്ത്യൻ റെയിൽവേ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇനി ട്രെയിൻ ലേറ്റായാൽ മുഷിഞ്ഞിരിക്കേണ്ട. റെയിൽവേ സ്റ്റേഷനുകളിലെ പലചരക്ക് കടയിലോ പച്ചക്കറി കടയിലോ കയറാം. ഇതുകൂടാതെ നിരവധി സൗകര്യങ്ങളാണ് യാത്രക്കാർക്കായി റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് ശ്രദ്ധയിൽ ഇന്നാദ്യം സംസാരിക്കുന്നു Palakkad additional divisional railway manager K Anilkumar.
യാത്രക്കാർക്ക് സൗകര്യപ്രദമായ യാത്രാ സൗകര്യങ്ങൾ നൽകുന്നതിന് ഇന്ത്യൻ റെയിൽവേ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. അത്തരത്തിലുള്ള ഏറ്റവും പുതിയ സംരംഭമാണ് സ്റ്റേഷനുകളിൽ പലവ്യഞ്ജന സ്റ്റോളുകൾ കൊണ്ടുവരാനുള്ള പദ്ധതി. യാത്രക്കാർക്കും റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള പൊതുജനങ്ങൾക്കും ഏറെ ഉപകാരപ്പെടുന്ന ഒരു സംരംഭമായി മാറുമിത്. ഇത്തരം സ്റ്റോറുകൾ വഴി പഴം, പച്ചക്കറി, ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പലചരക്ക് സാധനങ്ങൾ എന്നിവ മിതമായ വിലയിൽ ലഭിക്കുന്നതാണ്. ഈ സ്റ്റോറുകൾ വഴി വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ Food Safety and Standard Authority of India, Agmark മുതലായ അംഗീകാരങ്ങൾ നിർബന്ധമായും ഉള്ളവയായിരിക്കും. യാത്രക്കാർക്ക് ഈ സ്റ്റോറുകളുടെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ ശുദ്ധമായ വിശ്വസനീയമായ പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വാങ്ങാൻ കഴിയുന്നത് മൂലം യാത്രക്കാർക്ക് സമയവും ലാഭിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ യാത്രക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന മെഡിക്കൽ കിയോസ്കുകൾ, ഫാർമസി ഔട്ട്ലെറ്റുകൾ, പാൽ, പാലുൽപ്പന്ന വിപണന കേന്ദ്രങ്ങൾ, സ്ലീപ്പിംഗ് പോഡുകൾ എന്നിങ്ങനെ നിരവധി പദ്ധതികളാണ് പാലക്കാട് ഡിവിഷനിൽ നടപ്പിലാക്കി വരുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ചില സംരംഭങ്ങൾ ഇനി പറയുന്നവയാണ്. തിരൂർ, കാസർഗോഡ്, നിലമ്പൂർ, കല്ലായി, ഷൊർണൂർ എന്നീ സ്റ്റേഷനുകളിൽ തുണിക്കടകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി ഡിവിഷനിലെ 12 സ്റ്റേഷനുകളിൽ ടൂറിസവും ടാക്സി കിയോസ്കുകൾ തുടങ്ങുന്നതാണ്. പട്ടാമ്പി, മാംഗ്ലൂർ ജംഗ്ഷൻ എന്നീ സ്റ്റേഷനുകളിൽ ഖാദി ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള കടകൾ പരിഗണനയിലാണ്. ഇത് കൈത്തറി കരകൗശല വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് വളരെ സഹായകരമായിരിക്കും.
റെയിൽവേ സ്റ്റേഷനുകളിൽ ആരംഭിക്കുന്ന പുതിയ സംരംഭങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്ന് 18 വർഷം സ്ഥിരമായി ട്രെയിൻ യാത്ര ചെയ്യുന്ന സിമി.
ഞാൻ 18 വർഷം ആയിട്ട് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് എറണാകുളത്ത് വന്ന് ജോലി ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്. റെയിൽവേ ഇപ്പം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ ഒക്കെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഇതിനെ സ്വീകരിക്കുകയാണ്. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. കുറച്ചും കൂടെ മുമ്പേ ആവണമായിരുന്നു, പക്ഷേ ഇപ്പോഴെങ്കിലും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ 5 മണിയുടെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഞങ്ങൾ ചെന്ന് നമ്മുടെ സ്റ്റേഷനുകളിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരു 7 മണി 7:30 ആ ടൈമാണ്. പിന്നെ ഞങ്ങൾക്ക് മോളുകളിലേക്കൊക്കെ ഞങ്ങളുടെ വണ്ടി എടുത്ത് നമുക്ക് പിന്നെ പോയി മോളിൽ പോയി വാങ്ങിക്കുന്നേക്കാളും വളരെ സൗകര്യമാണ്.
നമ്മുടെ ഇറങ്ങുന്ന ആ സ്റ്റേഷനിൽ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾക്ക് അവിടെ തന്നെ ഞങ്ങൾ മിക്കവാറും എല്ലാവരും വണ്ടി അവിടെ ഇട്ടിട്ടൊക്കെ ആയിരിക്കും പോരുന്നത്. അപ്പം നമുക്ക് അവിടുന്ന് തന്നെ ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്സസ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് അവിടെ തന്നെ ഒരു ടൈമും കൂടെ വെക്കണം. അതായത് ഒരു 8 മണി 10 മണി ആ ഒരു ടൈമിലുണ്ടെങ്കിൽ വളരെ നല്ലത്. കാരണം നമ്മളവിടെ എത്തുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, രാവിലെ നമുക്കിത് പോസിബിൾ അല്ല, വൈകുന്നേരങ്ങളിലാണ് ഇച്ചിരി കൂടെ നമുക്കിത് എല്ലാവർക്കും അതൊരു ഉപകാരമാകുന്നത്. ആ ഒരു ടൈമിൽ ഒരു 10 മണി വരെയെങ്കിലും ഈ റൺ ചെയ്യണം. അവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് സൗകര്യപ്രദമായിട്ട് എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെ സാധനങ്ങളും അല്ലാതെയുള്ള ആക്സസുകളും ഒക്കെ ഇപ്പം റെയിൽവേ പറയുന്നുണ്ടല്ലോ, എല്ലാം തന്നെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടാവും. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു വളരെ നല്ലതായിരിക്കും. ആദ്യം കുറച്ച് പേര് ഇതിനെ മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് എല്ലാവരും അതങ്ങ് അങ്ങനെ ഒരു എല്ലാ സ്റ്റേഷനിലും ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അതിനെ പ്രയോജനപ്പെടുത്തും. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സ്ത്രീകൾക്കാണ് കൂടുതൽ, പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകൾക്കാണല്ലോ വീട്ടിലെ കാര്യങ്ങളും ബേക്കറി ബാക്കിയുള്ള ഇതുപോലെയുള്ള കൺഫെക്ഷൻ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വാങ്ങിക്കാം. സാധാരണ സ്റ്റേഷനുകളിലൊക്കെ നമ്മൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, അത്യാവശ്യം ഒരു വെള്ളം വേണമെങ്കിൽ പോലും ചില സ്റ്റേഷനിലൊന്നും അങ്ങനെ ഒരു കടകളോ ഒന്നും സംവിധാനങ്ങളില്ല. അപ്പം എല്ലായിടത്തോട്ടും കൂടി കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും, അതായത് ആ ഒരു ദിവസം വന്നിറങ്ങുന്ന സ്ഥിരമായി വന്നിറങ്ങുന്ന ആളുകളുടെ ഒരു നമ്പർ അവർക്കറിയാമല്ലോ, സീസൺ ടിക്കറ്റിനെയൊക്കെ ബേസ് ചെയ്ത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ പ്രയോജനപ്പെടുന്നത്. അല്ലാത്തവരും ഉപയോഗിക്കും. പക്ഷെ നമുക്ക് നമ്പർ ഓളി അറിയണമെങ്കിൽ അതാത് സ്റ്റേഷനിലെ സ്ഥിര യാത്രക്കാരുടെയൊക്കെ ഒരു കൗണ്ട് അവർക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ബേസിസിലൊക്കെങ്കിലും അത്യാവശ്യം എല്ലാ സ്റ്റേഷനുകളിലേക്കും ഇത് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ റെയിൽവേ എല്ലായിടത്തും എല്ലാവരെയും കൺസിഡർ ചെയ്യുക. ചെറിയ ചെറിയ സ്റ്റേഷനുകളെ അല്ല, അല്ലാതെ എല്ലാ സ്റ്റേഷനുകളെയും കൺസിഡർ ചെയ്തിട്ട് നല്ലൊരു സംവിധാനത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് സൗകര്യപ്രദമായിരിക്കും. അതോടൊപ്പം സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് സ്റ്റേഷൻസ് മാത്രമാണ് ഇപ്പൊ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതിപ്പം റെയിൽവേ അതിന്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ഇനിയും അത് വേണോ എന്നൊക്കെ തീരുമാനിക്കാൻ. എന്തായാലും ഞങ്ങൾ എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകളായ വീട്ടമ്മമാരായ ഓഫീസിൽ പോകുന്ന ഈ യാത്രക്കാര് ഞങ്ങളത് സ്വീകരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഓഫീസിൽ നിന്ന് വന്നിട്ട് പിന്നെ വേറൊരു മോളിലൊക്കെ കയറേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ നമ്മുടെ, അതായത് ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇങ്ങനെയുള്ള ആക്സസ് ഉണ്ടെങ്കിൽ ഉള്ള ടൈം നമുക്ക് പ്രയോജനപ്പെടുത്തി നമുക്കൊരു പ്ലാൻ ചെയ്ത് നമുക്ക് അങ്ങനെ പോവാം. പക്ഷെ എല്ലാ സ്റ്റേഷനുകളിലും ഇല്ലെങ്കിലും ഇപ്പൊ കോട്ടയം, ഏറ്റുമാനൂര്, തൃപ്പൂണിത്തറ അങ്ങനെയുള്ള സ്റ്റേഷനുകളിലൊക്കെ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. എന്താണേലും ഇത് വളരെ സന്തോഷത്തോടെ, എന്താ പറയണ്ടേ, വളരെ കൗതുകത്തോടെ ഞങ്ങളിതിനെ സ്വാഗതം ചെയ്യും.
നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം വികസനത്തിന്റെ പാതയിലാണ്. Mavelikkara MP Shri Kodikunnil Suresh.
Railway സ്റ്റേഷനുകളെല്ലാം വിമാനത്താവള മാതൃകയിൽ എല്ലാം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ തന്നെ വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൂടുതൽ സ്റ്റോളുകളും പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇനി ഇതുപോലുള്ള പച്ചക്കറിയും അതല്ലെങ്കിൽ പലവ്യഞ്ജന സാധനങ്ങൾ മാത്രമേ ഇനി റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലും ഒക്കെ വിൽക്കാനുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ കൊടുത്ത് കൂടുതൽ വരുമാനം കണ്ടെത്താൻ വേണ്ടിയായിരിക്കും റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരുപാട് സ്ഥലങ്ങൾ പ്ലാറ്റ്ഫോമിലൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കടകൾക്ക് അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കൊടുത്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്താനുള്ള ഒരു പുതിയ പദ്ധതിയായിരിക്കും.
യാത്രക്കാരെ പരിഗണിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യൻ റെയിൽവേ തുടരണമെന്ന് ട്രെയിൻ യാത്രികൻ ജയപ്രകാശ് തിരുവല്ല.
ഈ റെയിൽവേ സ്റ്റേഷനിൽ പുതിയതായി പലചരക്ക് കടകളും അതുപോലെ തന്നെ സലൂൺ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചോളം വളരെ നല്ലൊരു ആശയമാണത്. എന്തുകൊണ്ടെന്നാൽ സ്ഥിരം യാത്രക്കാർ പലപ്പോഴും ട്രെയിനിനെ ആശ്രയിച്ച് വന്നു കഴിയുമ്പം ട്രെയിൻ പലപ്പോഴും സമയത്തായിരിക്കും എത്തുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. കാരണം എല്ലാവരും സ്ഥിരമായിട്ട് ഒരുപാട് ദിവസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കില്ലല്ലോ. അപ്പൊ അവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു ആശയമാണിത്. ഭൂരിഭാഗം യാത്രക്കാരും ഇത് സ്വാഗതം ചെയ്യും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ വേറെന്തെങ്കിലും ആശയങ്ങൾ, നല്ല ആശയങ്ങൾ, അതായത് സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നന്നായിരിക്കും.
ഇന്ത്യൻ റെയിൽവേയും മാറ്റങ്ങളുടെ പാതയിലാണ്. മനുഷ്യരെ അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോവുകയാണെങ്കിൽ ഏത് പ്രവർത്തനങ്ങൾക്കും അവരൊപ്പം നിൽക്കും. ശരിയാണ്, നാടോടുമ്പോൾ നടുവേ ഓടിയല്ലേ മതിയാവൂ. ഈ മാറ്റങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ഓരോ യാത്രക്കാർക്കും പ്രയോജനപ്പെടുത്താനാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാവുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.